പ്രവീൺ പ്രണവ് സോഷ്യൽ മീഡിയയിലെ സന്തുഷ്ട ഫാമിലി. ഇവരെ അറിയാത്തവരായി ആരും തന്നെ സോഷ്യൽ മീഡിയയിൽ ഇല്ല. അഥവാ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ അവരെ കേരളക്കര മുഴുവൻ അറിയാൻ തുടങ്ങിയിരിക്കുകയാണ്. ഹായ്, ഹലോ, എല്ലാ കൂട്ടുകാർക്കും Ambis vlog-ലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ പ്രവീൺ പ്രണവ്, പ്രവീൺ കൊച്ചു പ്രണവ്, മൃദുല, അച്ഛൻ, അമ്മ ഇവരെല്ലാവരും കൂടി നടത്തുന്ന ഒരു ഫാമിലി ബ്ലോഗുണ്ട്. കൂടുതലും അവർ ഡാൻസാണ് ചെയ്യുന്നത്, പിന്നെ കുക്കിംഗ് വീഡിയോസും എല്ലാമുണ്ട്. ഇപ്പോൾ അവരുടെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്ത് വന്നുകൊണ്ടിരുന്നത്. ആദ്യം തന്നെ കൊച്ചു ഒരു, അതായത് പ്രണവ് കൊച്ചു ഒരു ചാനൽ തുടങ്ങി. അതിലെ പ്രവീൺ എന്ന് പറയുന്ന വ്യക്തി അവൻ്റെ ചേട്ടൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൾക്കാരെല്ലാം വന്ന് പറയുന്നുണ്ട് അവരടിച്ചു പിരിഞ്ഞു, ചാനലാണ് പ്രശ്നം, എന്താണ് പ്രശ്നം, അവരടിച്ചു പിരിഞ്ഞു, അവരടിയുണ്ടാക്കി, ചാനലിൻ്റെ വരുമാനത്തെ ചൊല്ലിയാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞായിരുന്നു ആദ്യമൊക്കെ ഈ വീഡിയോസ് ഇട്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ മൃദുല പ്രഗ്നൻ്റ് ആയിരുന്നു. മൃദുലയെ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയതിനെ ചൊല്ലി ഒത്തിരി അറ്റാക്സ് ഒക്കെ ഉണ്ടായി. ഒത്തിരിയും സൈബർ അറ്റാക്ക് അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം മൃദുല പ്രസവിച്ചു, ഒരു ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകി. രാവിലെയാണ് മൃദുല പ്രസവിച്ചത്. അത് കഴിഞ്ഞ് കുറച്ച് വൈകാറായപ്പം തന്നെയാണ് അച്ഛനും അമ്മയും മൃദുലയുടെ പ്രണ പ്രവീണിൻ്റെ അച്ഛനും അമ്മ അമ്മയും ഒക്കെ വരുന്നത് വൈകുന്നേര സമയങ്ങളിലാണ്. അപ്പം കൊച്ചു കുഞ്ഞിനെ വീഡിയോ ഇടുമ്പോൾ എന്തുകൊണ്ട് പ്രവീൺ ആ വീഡിയോയിൽ വരുന്നില്ല എന്നായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്കൊരു ആ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞിനൊരു അഡ്രസ്സ് വെക്കണം, അത് ആരുടെ അഡ്രസ്സ് വെക്കും, ഏത് അഡ്രസ്സ് വെക്കും എന്ന് പറഞ്ഞ് വിഷമിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറകിന് അച്ഛനും അമ്മയും കൊച്ചും കൂടെ വന്നൊരു അതിഗംഭീരമായ ഒരു നാടകം തന്നെ അവിടെ അരങ്ങേറി. അവനെ അഡ്രസ്സ്, അവൻ എൻ്റെ അനിയനാണ്, ഞാൻ അവൻ്റെ, അവൻ എൻ്റെ ചേട്ടനാണ്, ഞാൻ അവൻ്റെ അനിയനാണ് എന്നും പറഞ്ഞും കൊണ്ട് കൊച്ചുവും. അപ്പോൾ അച്ഛൻ പറയുന്നു ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അമ്മ പറയുന്നു എനിക്കും അച്ഛനും തന്നെ താമസിക്കാനാണെന്ന് അപ്പുറത്ത് വീട് കിടപ്പുണ്ട്, ഒരു കൊച്ചു വീട്, അത് മതിയായിരുന്നു, അവരുടെ അച്ഛൻ കഷ്ടപ്പെട്ട് വെച്ച വീട് അവർക്കുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ എക്സ്പ്ലനേഷൻ പറഞ്ഞ് കുറേ കുറേ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇങ്ങനെ ഇട്ടിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഈ മൃദുല എന്താ ഇങ്ങനെ, പ്രവീൺ എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഞാൻ അവരുടെ വീഡിയോ സ്ഥിരം കാണുന്ന ഒരാളാണ്, അവരുടെ സബ്സ്ക്രൈബറാണ് ഞാൻ. അപ്പോഴേ ഒരുപാട് സങ്കടം തോന്നി ആ വീഡിയോ കണ്ടപ്പോഴേ. ഇന്ന് രാവിലെ നേരം വെളുത്ത് ഞാൻ ഫോൺ ഓണാക്കി നോക്കിയപ്പോഴേ കാണുന്നത് ഈ പ്രവീണും മൃദുലയും ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നതാണ്.
യഥാർത്ഥ സത്യം നിങ്ങൾ തിരിച്ചറിയണം എന്നും പറഞ്ഞുകൊണ്ട് അവരൊരു വീഡിയോ ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ റിയലല്ല, റിയൽ ലൈഫ് അല്ലേ? അപ്പോഴാണ് സത്യത്തിൽ ഞാൻ ഞാനൊക്കെ വളരെ ഷോക്കോട് കൂടി തന്നെയാണ് ആ വീഡിയോ കണ്ടത്. ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം എപ്പോഴും ചിരിച്ചും കളിച്ചും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവർ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഒരു വർഷം ആകുന്നു മൃദുലയുടെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം തൊട്ടേ ആ വീട്ടിൽ മൃദുല വന്നു കഴിഞ്ഞ് ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അങ്ങനെയാണ് ഞാൻ കരുതിയിരുന്നത്. അച്ഛനും അച്ഛനും മൃദുലയും കൂടെ വീഡിയോ ചെയ്യുന്നു, പ്രണവും പ്രണലും അവരെല്ലാവരും കൂടെ വീഡിയോ ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു എന്ന് വേണ്ട ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള വീഡിയോ കണ്ടിട്ടുള്ളത്. പക്ഷെ നമുക്കറിയത്തില്ലായിരുന്നു ഇത്രയുമൊക്കെ ഒരു ദുഃഖം മൃദുലയും പ്രവീണും അനുഭവിച്ചുകൊണ്ട് ആണ് ആ വീട്ടിൽ കഴിഞ്ഞത് എന്നുള്ള കാര്യം. സത്യത്തിൽ ആ പ്രവീണിൻ്റെ ഇന്നത്തെ രാവിലെ രാവിലെ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ വീഡിയോ കണ്ടത് ഭയങ്കരമായിട്ട് ഷോക്കായി, ഭയങ്കര സങ്കടമായി എനിക്ക് ആ വീഡിയോ കണ്ടിട്ട്. അവരുടെ അപ്പം അവർ കൊച്ചു പ്രവണ പ്രണവ് ഒരു വീഡിയോയുമായിട്ട് വന്നിരുന്നു. ഇതുപോലെ അവന് അവനെന്തിനാ മറ്റുള്ളവർ അഡ്രസ്സ് വെക്കുന്നത്, അവൻ ഈ വീടില്ലേ, പിന്നെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോസ് അവർ ചെയ്ത് ചെയ്തിരുന്നു. ഒടുവിലാണ് അറിയുന്നത് ഏതോ ഒരു വീഡിയോ എടുത്തപ്പോൾ മൃദുല പറയുന്നുണ്ട് അച്ഛൻ അങ്ങ് അതുവഴി പാസ് ചെയ്ത് പോയപ്പോൾ ഒന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് മാറി നിൽക്കാൻ പറയുക. അങ്ങനെ അടിയും തൊഴിയും പിടിയും പ്രവീൺ പ്രണവിൻ്റെ ഇവിടെ ചുണ്ട് കടിച്ചു പൊട്ടിച്ചോ ഇത് പാട ഇവിടെ അതുപോലെ ചപ്പാത്തി പലക വെച്ച് അടിച്ചു, കാലയിലെല്ലാം ഭയങ്കര പാടും. അതുപോലെ തന്നെ ഈ കൊച്ചു ഗർഭിണിയായിരിക്കുന്ന പ്രസവിക്കാൻ അഞ്ച് ദിവസം കൂടെ ഉള്ളപ്പോൾ ആ മൃദുലയെ അടിച്ച് താഴെയിട്ട ഭയങ്കര കഷ്ടമായി പോയി കൊച്ചു. അതൊക്കെ ഭയങ്കര കഷ്ടമാണ്. ഒരു ഒരു ലേഡി പ്രസവിക്കാനായി നിറവേറമായി നിൽക്കുന്ന ലേഡിയെ നീ അടിച്ച് താഴെയിട്ടത് ഭയങ്കര കഷ്ടം തന്നെയാണ്. ഞാനും മൃദുലയുടെ പ്രവീണിൻ്റെ കൂടെ തന്നെയാണ്. സത്യത്തിൽ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി ആ വീഡിയോ കണ്ട ഉടനെ. യൂട്യൂബിൻ്റെ പ്രശ്നമാണ് എന്ന് തന്നെ കൊച്ചു പറയുന്നുണ്ട്. നല്ല രീതിയിൽ അവർക്ക് വരുമാനം ഒരു മാസം കിട്ടുന്നുണ്ട്. ഇഷ്ടം പോലെ ഫോർട്ടി എയ്റ്റ് ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അവർക്ക്. അതുപോലെ തന്നെ ഓരോ വീഡിയോയ്ക്കും മൂന്ന് ലക്ഷം നാല് ലക്ഷം പത്ത് ലക്ഷം മില്യൺസൊക്കെ വ്യൂസാണ് അവർക്ക് കയറി വരുന്നത്. നല്ലതായിട്ട് ഇതുണ്ട്. അപ്പം മൃദുല പറയുന്നുണ്ട് അവർ അത് ഷെയർ ചെയ്താണ് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് എടുക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൊച്ചു പറയുന്നു ഇതുപോലെ ചാനൽ ഞാൻ അവന് വിട്ടുകൊടുത്തേക്കുകയാണ്. അവർ യൂട്യൂബിൻ്റെ റവന്യൂവിൻ്റെ പ്രശ്നം പറഞ്ഞാണ് വഴക്ക് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം കൊച്ചു പറയുന്നു, ഞാൻ ആ ചാനൽ അവന് കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്നാണ് പ്രശ്നമെന്ന് പറഞ്ഞ് കൊച്ചു പെട്ടെന്നൊരു ചാനൽ തുടങ്ങുന്നു. ഒരാഴ്ച ഒന്നര ആഴ്ചയോളമായി ആ ചാനൽ തുടങ്ങിയിട്ട് അതിനും ഇപ്പം രണ്ട് ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അതിന് ഒരു പതിനാല് പതിനഞ്ച് വീഡിയോ മാത്രമാണ് കൊച്ചു ചെയ്തിരിക്കുന്നത്. അങ്ങനെ സത്യം പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരു സൈബർ അറ്റാക്കാണ് അവരുടെ വീട്ടിൽ നടന്നിരിക്കുന്നത്. പ്രവീൺ രാവിലെ ഇട്ടിരിക്കുന്ന വീഡിയോ ആണ് അൺമാസ്കിംഗ് വീഡിയോ എന്നും പറഞ്ഞാണ് ഹെഡിങ് കൊടുത്തിട്ടിരിക്കുന്നത്. അൺമാസ്കിംഗ് വീഡിയോ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ സാധാരണ അവരുടെ എല്ലാ ഈ അമ്മയും അച്ഛനും മരുമോളും അനിയനും ഭർത്താവും എല്ലാവരും കൂടെ വീഡിയോ ചെയ്യുമ്പം സത്യത്തിൽ ആ ഫാമിലിയുടെ സന്തോഷം കണ്ടിട്ട് എനിക്ക് കുശുമ്പ് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഒരു ഹാപ്പിയായിട്ട് ജീവിച്ചൊരു ഫാമിലി ആണെന്നാണ് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കരുതിയിരുന്നത്. ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടെന്ന് പലരും വന്ന് ഞാൻ അവരുടെ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. കൊച്ചുവിൻ്റെ വീഡിയോയിൽ എന്തുകൊണ്ട് പ്രവീണില്ല എന്നും പറഞ്ഞ് അവരടിച്ചു പിരിഞ്ഞു, അങ്ങനെയായി ഇങ്ങനെയായി എന്നും പറഞ്ഞ് പലരും വീഡിയോ ചെയ്തിരുന്നു. അപ്പോഴും നമുക്ക് സത്യാവസ്ഥയൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അതിന് ശേഷമാണ് കൊച്ചു വന്ന് കൊച്ചു അച്ഛനും അമ്മയും കൂടെ ഇരുന്നു. എന്നിട്ട് അമ്മ കരയുന്നു, അച്ഛൻ കരയുന്നു, കൊച്ചു അച്ഛനെ ഇങ്ങനെ തട്ടുന്നു, ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്നും പറഞ്ഞ് അച്ഛനും അമ്മയൊക്കെ ഭയങ്കര ആക്ടിങ്, ഭയങ്കര ഒരു അഭിനയമായിരുന്നു. സത്യത്തിൽ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയായിരുന്നു. പക്ഷേ ഇന്നാണ് റിയൽ റിയൽ ലൈഫ് എന്ന് എനിക്കിന്നാണ് സത്യത്തിൽ അത് മനസ്സിലായത്. മൃദുല ആ വീട്ടിൽ ഉരുകി ഉരുകി കഴിയുകയായിരുന്നു എന്നുള്ളത് മൃദുല തന്നെ ഒരു അവർ തന്നെ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മൃദുല വന്നപ്പോൾ മുതൽ മൃദുല ഇഷ്ടമല്ല. മൃദുല പറയുന്നു, നമ്മുടെ സ്വന്തം വീടല്ല നമ്മുടെ വീട്, നമ്മളെ നമ്മളെ വിളക്ക് തന്ന് കയറ്റുന്ന വീടാണ് നമ്മുടെ സ്വന്തം വീട് എന്ന് മൃദുല കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വീഡിയോ. പിന്നെ പ്രവീണിൻ്റെ ഇവിടെ എല്ലാം പൊട്ടി. അതിലും ഭയങ്കര സങ്കടമാണ്. ഒമ്പത് മാസം പ്രഗ്നൻ്റ് ആയിരുന്ന ലേഡിയെ നിറവയറും വെച്ചും കൊണ്ട് അവരടിക്കുന്നിടത്ത്, അവരുടെ ഭർത്താവിനെ അടിക്കുന്നിടത്ത് അവർ പിടിച്ച് എല്ലാം മാറ്റാനായിട്ട് ചെല്ലുന്നു. അപ്പോൾ അവർ മൂന്നും ഒറ്റക്കെട്ട് അവനെ അടിച്ച് താഴെ ഇടുന്നു, താഴെയിട്ട് വയറ്റി ചവിട്ടുന്നു. ഭയങ്കര സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായി എന്നുള്ളത് അവരുടെ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ അവരുടെ അച്ഛൻ്റെയൊക്കെ ക്ലിപ്സ് അതിനകത്തുണ്ട്. അച്ഛനും അമ്മയും ഒക്കെ പറയുന്നു, എവളാണ് പ്രശ്നം, എവളാണ് ഈ വീട്ടിൽ അവളാണ് ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്, എവളാണ് പ്രശ്നക്കാരി, നാണമില്ലേ നിനക്ക് ഇവിടെ നിൽക്കാൻ, ഇത് അവൻ്റെ അച്ഛൻ പറയുന്നു, ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്, എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞ് സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് അറിഞ്ഞൂടെ, ഞാൻ ഷോക്കായിരിക്കുകയാണ്. അതുപോലെ അതുപോലെ സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ ഞാൻ അവരുടെ വീഡിയോസ് കണ്ട് എടുത്ത് എത്ര പ്രാവശ്യം കണ്ടെന്ന് തന്നെ എനിക്കറിയത്തില്ല. അതുപോലെ സങ്കടമായി. അപ്പം ഈ വരുന്ന അതുപോലെ തന്നെ കുറച്ച് ഏതാനും ദിവസം ഒരു രണ്ടാഴ്ച മുന്നേ നമ്മുടെ സെല്ലു ഫാമിലിയിൽ ഒരു മരണമുണ്ടായി. അവരും ഇതുപോലെ എപ്പോഴും വരുമ്പോൾ ചിരിച്ചുകൊണ്ട് മാത്രമാണ് അവരും വീഡിയോസ് ഇട്ടിരുന്നത്.
അവരുടെ റിയാലിറ്റി എന്താണ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം രണ്ടുപേരും മരിച്ചുപോയി. അത് കാരണം അവരുടെ റിയാലിറ്റി എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഈ വീഡിയോ എടുക്കുന്നവരൊക്കെ എല്ലാവരും വന്ന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നേരമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോയ്ക്ക് മുന്നിൽ എല്ലാവരും ഹാപ്പി ആയിട്ട് വന്നു നിന്നാണ് ഫാമിലിയിലുള്ള ഒരു ഭർത്താവും ഭാര്യയും മക്കളും അല്ലെ ഫാമിലിയിലുള്ള അച്ഛനും അമ്മയും നാത്തൂമാരും അമ്മായിയമ്മയും എല്ലാവരും വന്ന് സന്തോഷത്തോടെ നിന്നാണ് ആ വീഡിയോ എടുക്കുന്നത്. പക്ഷേ അത് ആ വീഡിയോ കഴി ആ വീഡിയോയുടെ മുന്നിൽ മാത്രമേ ഉള്ളൂ അവരൊരു സന്തോഷം. ആ പുറകിൽ അവർ ഉരുകി ഉരുകി തീ തീരുന്ന ഉരുകി ഉരുകി കഴിയുന്ന ഒരു ജീവിതമായിരുന്നു മൃദുലയുടേതും പ്രവീണിൻ്റേതും എന്ന് നമുക്കിന്ന് ആ വീഡിയോ കണ്ടപ്പം തന്നെ നമുക്ക് മനസ്സിലായി. ഇനി ഒരു പെണ്ണിനും ഇങ്ങനെ ഒരു ഒരു ദുഃഖം ഉണ്ടാവാതിരിക്കട്ടെ. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ മൃദുലയ്ക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ് മൃദുലയുടെ ഭർത്താവ് പ്രവീൺ, ഇല്ലേ? എല്ലാ വീടുകളിലും അമ്മയും അച്ഛനും മക്കളും എല്ലാവരും കൂടെ വഴക്കുണ്ടാക്കും. വഴക്കുണ്ടാക്കുമ്പോൾ മരുമകൾ ഒറ്റയ്ക്കും ഭർത്താവ് വരെ അവരുടെ സൈഡായിരിക്കും, അച്ഛൻ്റെ അമ്മയുടെ സൈഡായിരിക്കും. ഇവിടെ അങ്ങനെയില്ല. മൃദുല ലക്കി ഗേളാണ്. കാരണം എല്ലാത്തിനും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് പ്രവീൺ കൂടെ ഉണ്ട് എന്നുള്ളതാണ് മൃദുലയുടെ ഏറ്റവും വലിയൊരു ആശ്വാസം. അപ്പം ഞാൻ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. കാരണം കൊച്ചു ആ ചെയ്തതും ഭയങ്കര തെറ്റായിപ്പോയി. കാരണം അഞ്ച് ദിവസം മാത്രം പ്രസവിക്കാറായി നിൽക്കുന്ന ഒരു പെണ്ണിൻ്റെ വയറ്റിലൊക്കെ ചവിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോശമായ ഒരു സംഭവം തന്നെയാണ്. അവൾക്കത് അത് അതിന് ശേഷമാണ് മൃദുലയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതും വാഷമാണ് ഈ വാട്ടർ ലീക്ക് ആകുന്നതും ഒക്കെ. അതിനുശേഷമാണ് മൃദുലയെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ഒക്കെ. നമ്മൾ കാണുന്നത് പോലെയല്ല ഒരു ജീവിതം. ഒരു പത്ത് മിനിറ്റ് നേരമാണ് ആൾക്കാർ വീഡിയോയ്ക്ക് മുന്നിൽ വന്ന് നിന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് നിന്നൊരു വീഡിയോ ചെയ്തങ്ങോണ്ടിടുമ്പോൾ നമ്മളെല്ലാം ഓർക്കും, ആ അവർ ഹാപ്പിയാണ്, അവർ ഹാപ്പിയാണ്. പക്ഷേ അവരുടെ അകത്ത് എന്താണ് നടക്കുന്നതെന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടാ, ഇല്ലേ? അതുകൊണ്ട് ഞാൻ മൃദുലയുടെയും പ്രവീണിൻ്റെയും സൈഡിലാണ്. സത്യം പറഞ്ഞാൽ ഈ കൊച്ചുവിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അതിനകത്തിലെല്ലാം നെഗറ്റീവ് കമൻറ്റ് മൃദുലയെയും പ്രവീണിനെയും കുറിച്ച് നെഗറ്റീവ് കമൻറ്റ് വാരി അങ്ങ് വിതറിയേക്കുമായിരുന്നു. ഇന്ന് എന്തായാലും അങ്ങനെ ഒരു വീഡിയോ കുറച്ച് ക്ലിപ്പ് ക്ലിപ്പുകളായിട്ടാണെങ്കിലും വീഡിയോ എടുത്ത് വെക്കാൻ പ്രവീണിന് തോന്നിയത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അല്ല എന്ന് വരിൽ ഇന്ന് സൈബർ ആക്രമണം പ്രവീണിൻ്റെ മൃദുലയുടെ നേരെ തന്നെ ഉണ്ടാകുമായിരുന്നു. അവരാ വീഡിയോ ഒക്കെ എടുത്തു വെച്ചത് കൊണ്ട് ഇന്നൊരു പ്രൂഫായി. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.